Why most of the people never get wealthy. അതായത് എല്ലാവർക്കും പണക്കാരോ അല്ലെങ്കിൽ എല്ലാവർക്കും റിച്ച് ആവാൻ പറ്റില്ല. Chanakya പറയുന്നതാണ്. Chanakya ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസർ മാത്രമായിരുന്നില്ല, അയാൾക്കൊരു വിഷൻ ഉണ്ടായിരുന്നു. Chanakya അർത്ഥശാസ്ത്ര എഴുതിയപ്പം രാജാക്കന്മാർക്കും ഈ റൂളേഴ്സിനു വേണ്ടി മാത്രമായിരുന്നില്ല, കോമൺ മാൻ, സാധാ സാധാരണ ആൾക്കാരുടെ ജീവിതം പോലും എങ്ങനെ നമുക്ക് ഫൈനാൻഷ്യൽ ഫ്രീഡം എത്തിക്കാം എന്നുള്ളൊരു ഗൈഡും കൂടി എഴുതിയായിരുന്നു. Chanakya പറയുന്നത് ഫൈനാൻഷ്യൽ ഫ്രീഡം ഇല്ലെങ്കിൽ വെൽത്തി ആവാൻ വേണ്ടി ഒരാൾക്ക് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. അതിന് ഏറ്റവും ആദ്യത്തെ കാര്യമാണ് മൈൻഡ് സെറ്റ്, അതായത് നമ്മുടെ ചിന്താഗതി. രണ്ടാമത്തെ കാര്യമാണ് ഡിസിപ്ലിൻ, അതായത് അച്ചടക്കം. മൂന്നാമത്തെ കാര്യമാണ് പ്രയോറിറ്റീസ്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സൊല്യൂഷൻസ് ആർക്കിടെക്റ്റ് ആണ്. നമ്മുടെ ഹിന്ദു ഫിലോസഫിയിൽ ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഒരുപാട് നമ്മുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കുറേ ഇൻഫർമേഷൻ ഉണ്ട്. അപ്പം അതിനെപ്പറ്റി ഞാൻ വായിച്ച് മനസ്സിലാക്കി എനിക്ക് ഏറ്റവും relatable ആയിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പം എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് മണി, ഒരുപാട് കാശ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊരു വെൽത്തി ലൈഫ് ഇല്ലെങ്കിൽ ഒരുപാട് ലക്ഷറിയസ് ലൈഫ് എപ്പോഴും ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. നമുക്ക് ഒരിക്കലും സ്റ്റേബിൾ അല്ല എന്നുള്ളൊരു ഫീലിങ്ങും വരും. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ റീസൺ ആണ് ലാക്ക് ഓഫ് ഡിസിപ്ലിൻ. നമ്മളൊരു വർഷം തുടങ്ങുമ്പം ഇല്ലെങ്കിൽ ഒരു മാസം തുടങ്ങുമ്പം ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഒരു ഒരു കാലണ്ടർ ഉണ്ടാക്കും. നമുക്ക് ഇന്ന കാശ് ഇതിനു വേണ്ടി യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നൊക്കെ നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലാനിനെ പറ്റി തന്നെ മറന്നു പോകും. നമുക്ക് വേറെ കാര്യങ്ങൾ വരും. നമ്മൾ ആ ഒരു അച്ചടക്കം, നമ്മൾ ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്ത കാര്യം നമ്മൾ അത് ഫോളോ ചെയ്യാണ്ടാവും. അപ്പോഴാണ് നമുക്ക് ഒരു ഒരു റോഡ് ബ്ലോക്ക് എത്തുന്നത്. ചില ആൾക്കാർ ഒരു പുതിയ കാര്യം തുടങ്ങാൻ വേണ്ടി കാണിക്കാൻ ഇൻട്രസ്റ്റ്, ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി, ഇല്ലെങ്കിൽ ഒരു പുതിയ സേവിങ്സ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ഒരു ഇൻട്രസ്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ ഒരു ഇൻട്രസ്റ്റ് പോവും. അപ്പം Chanakya ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, എല്ലാ സക്സസ്സും ഒരു ഡിസിപ്ലിൻ ഉള്ള ഒരാൾക്കേ വരുള്ളൂ. അപ്പം ഒരു നിയമം, ഒരു അച്ചടക്കം ഇല്ലെങ്കിൽ നമ്മുടെ ഡ്രീംസ് ഡ്രീംസ് ആയി തന്നെ ഇരിക്കും, ഒരിക്കലും അതൊരു റിയാലിറ്റി ആവില്ല. രണ്ടാമത്തെ കാര്യമാണ് ഷോർട്ട് ടേം ഗ്രാറ്റിഫിക്കേഷൻ. അതായത് ചില ആൾക്കാർ കാണിക്കാൻ വേണ്ടി സാലറി വന്ന ഉടനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കും, ഇല്ലെങ്കിൽ ലക്ഷറി ഐറ്റംസ് വാങ്ങിക്കും, പുതിയ പെർഫ്യൂം വാങ്ങിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും കാണിക്കാൻ വേണ്ടിയായിട്ടുള്ള ഒരു ലക്ഷറി ചെയ്യും. പക്ഷേ Chanakya പറയുന്ന ഒരു കാര്യം ഭയങ്കര ഡീപ്പ് മീനിങ് ഉള്ളൊരു കാര്യമാണ്. ഒരു ലക്ഷറി ലക്ഷറി നോക്കി പോകുന്ന ആൾക്ക് ഒരു സ്റ്റേബിലിറ്റി ഇല്ലാത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് ലക്ഷറിയും കിട്ടില്ല, സ്റ്റേബിലിറ്റിയും കിട്ടില്ല. അതിൻ്റെ അർത്ഥം ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷറി ചെയ്ത് നടക്കുന്ന ആൾക്ക് ആ കാശ് തീരും, പക്ഷെ സ്റ്റേബിലിറ്റിയും വന്നിട്ടില്ല. സോ ഞാൻ കഴിഞ്ഞിടയ്ക്ക് കേട്ടൊരു വീഡിയോ ആയിരുന്നു. അതിൽ ഒരാൾ പറയുവാണ്, എന്നോട് എപ്പോഴും ആൾക്കാർ ചോദിക്കും, ഞാൻ എന്തിനാ ഇപ്പൊ ബഡ്ജറ്റൊക്കെ ഉണ്ടാക്കുന്നത്, ഞാൻ എന്തുകൊണ്ടാ വലിയ ഫാൻസി ബ്യൂട്ടി പാർലറിലൊന്നും പോയി ഫേഷ്യലും പെഡിക്യൂറൊന്നും ചെയ്യിപ്പിക്കാത്തതെന്നൊക്കെ. അപ്പൊ ഈ ലേഡി പൊലൈറ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുക, എനിക്ക് ഫാൻസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നേക്കാട്ടും കൂടുതൽ എൻ്റെ ഹെൽത്ത്, എൻ്റെ വെൽത്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് അത് സ്റ്റേബിൾ ആക്കാനാണ് താല്പര്യം എന്ന്. സോ ഈ ലേഡി നല്ല ഏൺ ചെയ്യുന്ന ഒരു ആളാണ്. പക്ഷെ അവർക്ക് വേണമെങ്കിൽ പാർലറിൽ പോവാം, അവർക്ക് ഫാൻസി ഡിന്നർ കഴിക്കാം, ഫാൻസി ഡ്രസ്സ് വാങ്ങിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ അവർ കഴിക്കുന്ന ഫുഡ് പോലും, ഒരേ മീല് കഴിക്കുന്നത് പോലും ബഡ്ജറ്റ് നോക്കിയിട്ടാണ് കഴിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾ ഒരു ഷോർട്ട് ടേം സന്തോഷം, ഒരു ചെറിയ സമയത്ത് പെട്ടെന്ന് കിട്ടുന്ന ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ കാശ് ചെലവാക്കണോ, അതോ ഇൻ ഫ്യൂച്ചർ നമുക്കൊരു വലിയ കാര്യം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡ്രീംസിന് വേണ്ടി കാശ് സേവ് ചെയ്യണോ എന്ന്. മൂന്നാമത്തെ കാര്യമായിരുന്നു ഇഗ്നോറൻസ് ഓഫ് FinancialWisdom. അതായത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് മണി, അതായത് കാശ് ഉണ്ടാക്കാൻ നോക്കും, പക്ഷേ കാശ് നമുക്ക് തിരിച്ച് എങ്ങനെ കൂട്ടാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കില്ല. ചില ആൾക്കാർ സാലറി വരാൻ കാത്തിക്കും. വന്ന ദിവസം നമ്മളൊരു ഒരു കാൽക്കുലേഷനും ഇല്ലാണ്ട് ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫണ്ടിൽ ഇടാമെന്ന് വിചാരിക്കും. ഈ മാസം ചെയ്തു, പക്ഷെ അടുത്ത മാസം ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷെ അത് ചെയ്യുന്നേക്കാളും മുന്നേ നമ്മൾ നമ്മുടെ എക്സ്പെൻസസ്, നമ്മുടെ ബഡ്ജറ്റ്, സോ ഇതിന് ബേസിക് ആയിട്ടുള്ള കുറച്ച് റൂൾസ് ഉണ്ട്. സാലറി വരുമ്പോൾ തന്നെ നമുക്ക് ഫണ്ടമെന്റൽ ആയിട്ടുള്ള ചെലവ് അതെത്രയായിരിക്കും എന്ന് നമ്മൾ ഓൾറെഡി നമ്മുടെ പഴയ മാസങ്ങളിലെ കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ആ കാശ് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കി കാശ് ആണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ്സും സേവിങ്സിനും വേണ്ടി യൂസ് ചെയ്യേണ്ടത്. ആ ഒരു സെറ്റ് ഓഫ് കാശിൽ നിന്നും നമ്മൾ കുറച്ച് എമർജൻസി ഫണ്ടിന് വേണ്ടി മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ ബാക്കി എമൗണ്ടിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ്സിന് വേണ്ടി എടുത്ത് സ്പെൻഡ് ചെയ്യാൻ ഇല്ലെങ്കിൽ മാറ്റി വെക്കുന്നത്. പക്ഷെ ആ ഒരു ഇൻഫർമേഷൻ, ആ ഒരു നോളജ് ഇല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത് ശരിക്കൊരു കറക്റ്റ് രീതിയായിരിക്കില്ല. നമ്മൾ സേവിങ്സ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കും, പക്ഷേ അത് ശരിക്കൊരു സേവിങ്സ് ആയിരിക്കില്ല. Because ഒരു ദിവസം എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്ത ആ ഒരു കാശ് നമുക്ക് വിഡ്രോ ചെയ്യേണ്ടി വരും. അടുത്ത കാര്യമാണ് ഫിയർ ഓഫ് ടേക്കിംഗ് റിസ്ക്. അപ്പം ഒട്ടും ഒരു റിസ്ക് എടുക്കാത്ത ഒരാൾ, എപ്പോഴും സേഫായിട്ട് കാശ് സ്പെൻഡ് ചെയ്യുന്ന ആൾക്ക് ഒരു ബേസിക് ലൈഫേ കിട്ടുള്ളൂ. നമുക്ക് വെൽത്തി ആവണം ഇല്ലെങ്കിൽ റിച്ച് ആവണം എന്നുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കണം. അതായത് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും ഒരു ഫണ്ട് ആണെങ്കിലും ഒരു കാര്യം നമ്മൾ വാങ്ങിക്കാനാണെങ്കിലും ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും നമ്മൾ ആ റിസ്ക് എടുത്തില്ലെങ്കിൽ ആ അതിൻ്റെ ഔട്ട്കം നമുക്ക് എന്തായിരിക്കും എന്ന് ഒരു ഒരിക്കലും അറിയാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫെയിൽ ആവുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തുടങ്ങാണ്ടിരിക്കും. അപ്പം നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു ചാൻസ് അല്ലെങ്കിൽ കിട്ടാൻ പോകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു നമ്മൾ മിസ്സായി പോയത്, മിസ്സാക്കി കളഞ്ഞത് ആ റിസ്ക് എടുക്കാത്ത കാരണം. അപ്പം നമ്മൾ ഒരിക്കലും ഒരു പേടി, ആ ഒരു ആ ഒരു ഫിയർ കാരണം നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാണ്ടിരിക്കാൻ പാടില്ല. അപ്പം അതാണ് ഫിയർ ഓഫ് ടേക്കിംഗ് റിസ്ക്. അപ്പം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളൊരു റിസ്ക് എടുക്കുക. ലാസ്റ്റ് പോയിന്റ് ആണ്, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് Chanakya പറയുന്നത്. ഒരു ബാഡ് കമ്പനി ഇല്ലെങ്കിൽ നെഗറ്റീവ് ഇൻഫ്ലുവൻസ്, അത് നമ്മളെ വെൽത്തി ഇല്ലെങ്കിൽ റിച്ച് ആവാണ്ട് ഇരിക്കാൻ മോട്ടിവേറ്റ് ചെയ്യും. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവർക്കും ഒരു സെറ്റ് ഓഫ് ആൾക്കാരുണ്ട്. നമ്മളെന്നും സംസാരിക്കുന്ന ആൾക്കാർ, നമ്മുടെ ഫാമിലി ആവാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, നമ്മുടെ കൊലീഗ്സ് ആവാം. അവരൊക്കെ ഭയങ്കര ലേസി ഇല്ലെങ്കിൽ ഭയങ്കര ചിൽ, എപ്പോഴും ഔട്ടിങ് ചെയ്യുന്ന ആൾക്കാർ, ഇല്ലെങ്കിൽ എപ്പോഴും ഗ്യാംബ്ലിങ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ആൾക്കാരാണെങ്കിൽ നമ്മൾ അറിയാണ്ട് തന്നെ അങ്ങനെ ആ ഒരു ഇൻഫ്ലുവൻസിൽ നമ്മളും അങ്ങനെ ആയി മാറും. പക്ഷെ അതിന് പകരം നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്, നമ്മൾ ചെയ്യുന്ന കാര്യം പോരാ ഇനിയും ചെയ്യണമെന്നുള്ള ചാലഞ്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇനിയും ഇനിയും ചെയ്യാനുള്ളൊരു Motivation വരും എപ്പോഴും.
നമ്മൾ പറയില്ലേ, ഒരു ഒരു ചെടി, ഒരു നല്ല ചെടിയുടെ ചുറ്റും ചീത്ത ചെടി വളരുവാണെങ്കിൽ ആ നല്ല ചെടിയും തന്നെത്താൻ തന്നെ അത് ചീത്തയായി പോകും. അതിന് വലിയ എഫേർട്ടൊന്നും വേണ്ട. അപ്പൊ നമ്മുടെ സറൗണ്ടിങ്സ് എങ്ങനെയാക്കണം എന്ന് നമുക്കാണ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ എപ്പോഴും നമ്മൾ ഒരു റൂമിലിരിക്കുവാണെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ എങ്ങനത്തെ ആൾക്കാരാണെന്ന് നമ്മൾ എപ്പോഴും നോക്കണം. നെഗറ്റീവ് ഇല്ലെങ്കിൽ എപ്പോഴും കുറ്റം പറയുന്ന ആൾക്കാർ, എപ്പോഴും ഗോസിപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മളും അങ്ങനെ ആയി പോകും. നമ്മുടെ വളർച്ച കാണാൻ താല്പര്യപ്പെടാത്ത ആൾക്കാരായിരിക്കും. അപ്പം ഇന്ന് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ സംസാരിക്കുന്ന ആൾക്കാർ, നിങ്ങൾ എന്നും ഫോൺ വിളിക്കുന്ന ആൾക്കാർ, എന്നും മീറ്റ് ചെയ്യുന്ന ആൾക്കാർ, ശരിക്കും അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം കിട്ടുന്നുണ്ടോ? അതോ നമ്മൾ ജസ്റ്റ് നമ്മുടെ വാല്യുബിൾ ടൈം വേസ്റ്റ് ആക്കുവാണോ ചെയ്യുന്നത്? Because ആ സമയം വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ടൈം ആർക്ക് വേണ്ടിയും നിൽക്കുന്നില്ല അല്ലേ? ടൈം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് എത്രയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നു, നമുക്ക് ആ ടൈം യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെയായിരുന്നു Chanakya പറയുന്ന കാര്യങ്ങൾ. നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മുടെ ഡിസിപ്ലിൻ, നമ്മുടെ പ്രയോറിറ്റീസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്കിതൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വെൽത്തി ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റേബിൾ ആവാനും നമുക്ക് റിച്ച് ആവാനും ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. അപ്പം ഇതൊക്കെയൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതിന് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഏതായിരുന്നു പോയിന്റ് എന്ന് പറയൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, bye.